പ്രിയമുള്ളവരെ, ചാലക്കുടി നഗരസഭയുടെ ക്രിമിറ്റോറിയത്തിന്റെ പുകക്കുഴല് വീണതുമായി ബന്ധപ്പെട്ട് മുമ്പിലും പല ഞാനിതിനെ രണ്ടു ആദ്യം കുറിച്ച് ഒക്ടോബർ മൂന്നാം തീയതി ചാലക്കുടി നഗരത്തിന്റെ പുകക്കുഴല് വീണത്. അഞ്ചാം തീയതി തന്നെ നമ്മൾ ആരംഭിക്കുന്നതിന് വേണ്ടി നടപടി ചേർന്ന് എഴുതി തുടങ്ങിയ സ്ഥാനത്തിലാണ് അവിടെ നിന്ന് നിരവധി പ്രാവശ്യം തീയതി വെച്ച് അതിനുശേഷം ചെയർമാന്റെ അധികാരം വെച്ചുകൊണ്ട് മുൻപതി നൽകി കഴിഞ്ഞ് ഇരുപത്തെട്ടാം തീയതി ഈ കമ്പനിക്ക് അഡ്വാൻസ് വേണം, ആറ് ലക്ഷം രൂപയെങ്കിലും അഡ്വാൻസ് വേണമെന്നതിന് അഡ്വാൻസ് ഇരുപത്തിയെട്ടാം തീയതി ആറ് ലക്ഷം രൂപ നൽകുക കൂടെ. അതായത് ഒരു നഗരസഭയുടെ ഒരു രീതിയല്ല അത് അഡ്വാൻസ് നൽകുക എന്ന് പറയുന്നത്. നമ്മുടെ ജോലി വേഗത്തിലാക്കുന്നതിന് എത്രയും പെട്ടെന്ന് ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളുടെ ഏറ്റവും സുപ്രധാനമായ ആവശ്യം നടപ്പിലാക്കുന്നതിന് വേണ്ടി നമ്മൾ അത് അഡ്വാൻസ് കൊടുക്കുക എന്ന് പറയുന്ന പ്രക്രിയ പ്രക്രിയ കൂടെ അത് ഒരു വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ അനുബന്ധ ജോലികൾക്ക് ഏഴ് പതിനൊന്നിന് രണ്ട് ലക്ഷത്തി എൺപത്തി അറുപത്തി ഏഴായിരം രൂപയുടെ അനുമതി കൂടെ മുൻകൂറായി നൽകുകയാണ്. ഈ കാലയളവിലൊന്നും ഒരു കൗൺസിൽ നടത്താനായിട്ട് പ്രതിപക്ഷം സമ്മതിച്ചിട്ടില്ല. ഒരു ടെൻഡർ നടപടികളോ അതുപോലെ തന്നെ മറ്റു നടപടികളോ ഒന്നും തന്നെ പൂർത്തീകരിക്കാതെ ഈ ഫയലിനകത്ത്, ഇതാണ് ക്രിമിറ്റോറിയത്തിന്റെ ഫയലില് ഫയല്, മൂന്നാം തീയതി ഈ ക്രിമിറ്റോറിയത്തിന്റെ പുകക്കുഴൽ വീണ അന്ന് മുതൽ ഈ കേരളത്തിലെ ഏതെങ്കിലും ഒരു നഗരസഭാ ചെയർമാനോ ഭരണസമിതിയോ എഴുതാത്തത്ര താല്പര്യം കാണിച്ച് നിരവധി കാര്യങ്ങളിൽ ഓവർറൈറ്റ് ചെയ്തിട്ടാണ് ഇപ്പൊ നമുക്ക് ഈ നാൽപ്പത്തിരണ്ട് ദിവസം എത്തുമ്പോൾ ഇതിന്റെ പണി ഏതാണ്ട് പൂർത്തീകരിച്ച് ഈ വരുന്ന ശനിയാഴ്ച അത് പുകക്കുഴൽ സ്ഥാപിച്ച് അതിന്റെ ചേംബറിലുള്ള ക്രമക്കേടുകൾ അത് മെയിൻ്റനൻസ് എല്ലാം ചെയ്ത് പരിപൂർണമായി ശനിയാഴ്ച നമുക്ക് ഇതിന്റെ പണി പൂർത്തീകരിക്കാൻ, ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച ഏറ്റവും കൂടിയ തിങ്കളാഴ്ച അത് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. നാൽപ്പത്തിയഞ്ച് ദിവസമാണ് നമുക്ക് എല്ലാം ചേർത്ത് ഇതിന് ഒരു കാലതാമസം ഉണ്ടായത്. കോഴിക്കോടിൽ വേണ്ടി വലിയ ഒരു കാലതാമസം സൃഷ്ടിച്ചു. ഞങ്ങൾ സമരം ചെയ്തുകൊണ്ടാണ് കോഴിക്കോടിൽ ഉണ്ടായത് എന്നുള്ള പ്രതീതി ജനങ്ങളിൽ സൃഷ്ടിക്കുന്ന രീതിയിൽ ഈ ശനിയാഴ്ച ഇത് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കാൻ പോകുന്നതിന്റെ രണ്ട് ദിവസം മുമ്പ് ഒരു സമരം ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു പുകക്കുഴല് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് ഈ ചാലക്കുടിക്കാരും വിശ്വസിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നൂറ് അടി നീളമുള്ള ഒരു പുകക്കുഴലാണ് ഇവിടെ ഉണ്ടാക്കി പിടിപ്പിക്കാൻ നൂറടി ഉയരമുള്ളത്. ഇത് നമുക്ക് ഒരു കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സാധനമല്ല. ഇതിന്റെ സ്പെസിഫിക്കേഷൻ അനുസരിച്ച്, സൈസ് അനുസരിച്ച് ഈ സാധനം നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ്. സാധാരണ എട്ട് ലക്ഷം രൂപയുണ്ടെങ്കിൽ ഒരു പുകക്കുഴൽ ഉണ്ടാക്കി സ്ഥാപിക്കാൻ സാധിക്കുമെന്ന് ഇതിന്റെ നിർമ്മാണം ഏറ്റെടുക്കാനായിട്ട് സന്നദ്ധ അറിയിച്ച ഹൈടെക് ഏജൻസി ആലുവയിലുള്ളത് അവർ സമ്മതിച്ചാണ്. ഞങ്ങളത് പന്ത്രണ്ട് ലക്ഷം രൂപയോളം വില വരുന്ന അത്രയും പെട്ടെന്ന് കേടുവരാത്ത രീതിയിൽ അതിനകത്ത് ഇഷ്ടികയൊക്കെ പതിപ്പിച്ച് നല്ല പുതിയ സംവിധാനം കൊണ്ടുവന്ന് ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ് നമ്മളതിനു വേണ്ടി പറഞ്ഞത്. എനിക്ക് ഇന്നിവിടെ സമരം ചെയ്ത ആളുകളോടും ഇതിന് കാലതാമസം ഉണ്ടായി എന്ന് പറയുന്ന ആളുകളോടും ഒറ്റ ചോദ്യം മാത്രമാണ് ചോദിക്കാനുള്ളത്. ഈ ക്രിമിറ്റോറിയത്തിന്റെ ഫയലിനകത്ത് നാളെ നഗരസഭാ ചെയർമാൻ ഒരുപാട് ഓവർ റേറ്റിംഗ് എഴുതി വേഗത കൂട്ടാൻ ശ്രമിച്ചിട്ടുണ്ട്. നാളെ ഇതൊരു അഴിമതി ചെയർമാൻ നടത്തി എന്ന് പറഞ്ഞ് വേഗത കൂട്ടാൻ വേണ്ടി ചെയ്ത കാര്യങ്ങൾക്ക് അത് സമരം ചെയ്യാൻ ഈ ഈ ഇടതുപക്ഷം തന്നെ ചാലക്കുടിയിൽ ഉണ്ടാവൂ എന്നുള്ള ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതിന്റെ ആവശ്യം നടക്കുന്നതിന് വേണ്ടി, വേഗത്തിലാക്കുന്നതിന് വേണ്ടി ചെയ്ത പല കാര്യങ്ങളും ചാലക്കുടിയിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്. അത് നാളുകളിൽ ഒരുപക്ഷെ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം, എങ്കിലും ഈ ചാലക്കുടിയിലെ ജനങ്ങൾക്ക് വേണ്ടി അത് ചെയ്യുകയായിരുന്നു ഉണ്ടായിട്ടുള്ളത്. ഈ ഫയല് വായിച്ചു നോക്കിയാൽ ആർക്കെങ്കിലും ഈ ഫയൽ എത്തരത്തിലാണ് മുന്നോട്ട് പോകേണ്ടതെന്നും ഇതിന്റെ ന്യായമായ രീതിയിൽ പോവുകയാണെങ്കിൽ നാല് മാസം കൊണ്ട് പോലും ഇത് പൂർത്തീകരിക്കാൻ സാധിക്കില്ല. ഒരു ഉദാഹരണത്തിന് നിങ്ങളോട് പറയാം, ഇവിടെ സമരം ചെയ്യുന്ന ഈ ഇടതുപക്ഷം ഉണ്ടല്ലോ, കുന്നംകുളം നഗരസഭയിലെ ജൂൺ മാസത്തിൽ വീണതാണ് അവിടുത്തെ പുകക്കുഴൽ. ജൂൺ മാസത്തിൽ നോട്ടക്കുറവുകൊണ്ടോ അന്വേഷണം കൊണ്ടോ കുറവുകൊണ്ടോ പിടിപ്പുകേടുകൊണ്ടോ സംഭവിച്ചതാണെന്ന് ചാലക്കുടിയിൽ പറയുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇതൊക്കെ തന്നെയല്ലേ ഈ കുന്നംകുളത്തിൽ സംഭവിച്ചത്? ഇന്നും ജൂൺ മാസത്തിൽ വീണ പുകക്കുഴല് പുനഃസ്ഥാപിക്കാൻ അവർക്ക് സ്ഥാപി സാധിച്ചിട്ടില്ല. ചാലക്കുടിയില് ഒക്ടോബർ മൂന്നാം തീയതി വീണ പുകക്കുഴല് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് പൂർത്തീകരിച്ച് പിടിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്, കഴിയുകയാണ്. ഇതൊരു നേട്ടമാണ്. ഈ ചാലക്കുടിയിലെ നല്ല ജനങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഇത്തരമൊരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്. ഈ ഇടതുപക്ഷം ഇവിടെ നടത്തിയ പൊറാട്ട് നാടകങ്ങൾ കൊണ്ടല്ല ക്രിമിറ്റോറിയത്തിന്റെ പുകക്കുഴലുണ്ടായത്. അത് ഇച്ഛാശക്തിയുടെ ഭാഗമാണ്. ആ ഇച്ഛാശക്തി എന്ന് പറയുന്നത് ചാലക്കുടിയിലെ യു ഡി എഫിന്റെ മുഴുവൻ കൗൺസിലർമാരും നൽകുന്ന പിന്തുണയാണ് ആ ഇച്ഛാശക്തി എന്ന് പറയുന്നത്. അവരുടെ മുഴുവൻ മനസ്സിന്റെ വികാരമാണ് ചാലക്കുടിയിൽ ഇത്തരത്തിൽ ഈ സാധനം ഏറ്റവും വേഗത്തിൽ പ്രവർത്തിച്ചു തുടങ്ങണമെന്നും ചാലക്കുടിയിലെ ജനങ്ങൾക്ക് മുഴുവൻ ജാതി മത ഭേദമന്യേ മുഴുവൻ ആളുകൾക്കും ഏറ്റവും ആവശ്യമുള്ള ക്രിമിറ്റോറിയം വേഗത്തിൽ പ്രവർത്തനം ആരംഭിക്കണമെന്നുള്ളത്. ചാലക്കുടി നഗരസഭയുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇതിനു വേണ്ടി എടുക്കുന്ന ഒരു താല്പര്യം നമുക്ക് അത് വിശദീകരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ഞാനിവിടെ ഇന്ന് രാവിലെ കൂടെ ഈ പറയുന്ന ഏജൻസിയെ വിളിച്ച് സംസാരിച്ചു. ഇതിൻ്റെ നിലവിലെ നിർമ്മാണത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വിളിച്ച് ആലോചിച്ച് മനസ്സിലാക്കി. ഇത് പൂർണ്ണമായി ഇതിൻ്റെ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ പുകക്കുഴൽ പൂർണ്ണമായിട്ട് പണി പൂർത്തീകരിച്ചു വെച്ചിട്ടുള്ളത്. ഇതിന് ട്രാൻസ്പോർട്ട് ചെയ്ത് ചാലക്കുടിയിലെത്തിച്ച് ഈ സാധനം ക്രെയിനും മറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ച് പിടിപ്പിക്കുക മാത്രമാണ് നമുക്ക് വേണ്ടത്. ഇത് ചാലക്കുടി ജനങ്ങളെ ഞങ്ങൾ സമരം ചെയ്തുകൊണ്ട് ഇതിവിടെ ഉണ്ടായത് പറയാൻ മാത്രം അത്ര വിഡ്ഢികളല്ല ചാലക്കുടിയിലെ ജനങ്ങൾ മാത്രം. ഇത് ചെയ്യാൻ സർവേശ്വരേക്കും എത്രന്ന് പൂർവാധികം നല്ല രീതിയിൽ ഓഡിറ്റോറിയം പ്രവർത്തിപ്പിക്കാൻ സാധിക്കുകയും ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രതിപക്ഷം ഉണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് നഗരസഭ
അതും തികച്ചും തെറ്റായ ഒരു ആരോപണമാണ്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഈ ഇടതുപക്ഷക്കാർ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് പോലുമില്ല. അവർ പോക്കുകൾ വീണതിന് ശേഷം ഈ സംഭവം അറിഞ്ഞത്. ക്രിമിറ്റോറിയം കമ്മിറ്റി ബഹുമാനപ്പെട്ട ഉണ്ണികൃഷ്ണനും ബഹുമാനപ്പെട്ട കുമാരേട്ടനും അതിന്റെ കമ്മിറ്റി ഭാരവാഹികളും പൈലപ്പേട്ടനും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ബഹുമാനപ്പെട്ട പാർലമെന്ററി പാർട്ടി ലീഡറും ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള നഗരസഭയുടെ ഉപാധ്യക്ഷ ആലി ഷിബു അടങ്ങുന്ന ഒരു സംഘം ഇതിന്റെ നമ്മുടെ അസ്ഥിക്കുഴി ഉണ്ടാക്കിയതും അതുപോലെ തന്നെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയതും മുഴുവൻ പരിശോധിക്കുന്നതിന് വേണ്ടി പോവുകയുണ്ടായി. അന്ന് അവിടെ വെച്ച് അവിടുത്തെ തൊഴിലാളി പറയുകയാണ്, ഇതിനകത്ത് പല സ്ഥലത്തും ചേംബർ പ്രവർത്തിക്കുമ്പോൾ ലീക്ക് ഉണ്ടാകുന്നുണ്ട് എന്നും ആ ലീക്ക് എത്രയും പെട്ടെന്ന് നമുക്കത് ആ പോക്കുഴൽ മാറ്റി സ്ഥാപിക്കാൻ സാധിക്കേണ്ടതാണെന്നും നിർദ്ദേശിച്ചത് അദ്ദേഹം തന്നെ, അവർ തന്നെയാണ് ഞങ്ങളോട് നിർദ്ദേശിച്ചത്. അന്ന് ഈ ക്രിമിറ്റോറിയം കമ്മിറ്റി അത് കേട്ടിട്ടുണ്ട്. അപ്പൊ തന്നെ നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് നഗരസഭയ്ക്ക് ഈ പറയുന്ന പോക്കുഴൽ മാറ്റി സ്ഥാപിക്കാനായിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കണം, ഇനി വൈകരുത് എന്ന് നമ്മൾ അവിടെ വെച്ച് എം ഇയുടെ അടുത്തും അതുപോലെ തന്നെ ഓവർസീർ ആയിട്ടുള്ള അരുണിമ എന്ന് പറയുന്ന പെൺകുട്ടിയോടും പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഫയലിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ അരുണിമ എന്ന് പറയുന്ന കുട്ടി എഴുതി വെച്ച ഒരു ചെറിയ തടസ്സമാണ് ഇത് വൈകാനായിട്ടുണ്ടായ കാരണം. അതായത് ഇത്തരം കാര്യങ്ങൾക്ക് അവിടെയുള്ള ഒരു ജോലിക്കാരൻ പറയുന്ന ഒരു നിർദ്ദേശം മാത്രം പോരാ, പകരം അത് ഒരു സാങ്കേതിക മികവിലുള്ള ആളുകളിൽ നിന്ന് ഒരു ഒപ്പീനിയൻ വാങ്ങിച്ചിട്ട് മാത്രമേ നമുക്ക് ഇത്രയും വില കൂടിയ ഒരു പുകക്കുഴൽ മാറ്റി സ്ഥാപിക്കുന്ന കാര്യം ചെയ്യാൻ സാധിക്കൂ. നിലവിൽ അതിന് കാഴ്ചയിൽ കേടൊന്നുമില്ല എന്നുള്ള ഒരു ആശയം വെച്ചുകൊണ്ട് അവർ കൊടുത്ത റിപ്പോർട്ടുണ്ട്. എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് അതിന് നമുക്കൊരു ടെക്നിക്കൽ സാങ്ഷൻ കിട്ടേണ്ടതുണ്ടായി ആയി വന്നു. അതാണ് ആ കാര്യത്തിലുണ്ടായ കാലതാമസം. അപ്പോൾ കാറ്റുണ്ടായ സമയത്ത്, ശക്തിയായ കാറ്റുണ്ടായ സമയത്ത് ഇത് മറിഞ്ഞു വീണു എന്നുള്ളതാണ് സത്യം.
പ്രതിപക്ഷ ഭാഗത്താണ് നിർദ്ദേശം.
പ്രതിപക്ഷം പ്രതിപക്ഷം ചാലക്കുടി നഗരസഭയിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് നല്ലതാണെന്ന് പറയൂ. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, പ്രതിപക്ഷം എന്ന് പറയുന്നത് എൽ ഡി എഫിന്റെ അഞ്ചു പേരും രണ്ട് സ്വതന്ത്ര കൗൺസിലർമാരും മറ്റൊരു സ്വതന്ത്ര കൗൺസിലർ ഉറുമ്പൻകുന്നിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളും കൂടി എട്ട് പേരാണ്. ഇന്നത്തെ ഈ സമരത്തില് ഈ അഞ്ചു പേരൊഴികെ ബാക്കി മൂന്ന് പേര് പങ്കെടുത്തിട്ടുണ്ടോ? എന്തുകൊണ്ട് പങ്കെടുത്തില്ല? നിങ്ങളത് അന്വേഷിക്കണ്ടേ? ഈ മൂന്ന് പേർക്ക് ഈ വിഷയത്തിനകത്ത് വ്യത്യസ്തമായ അഭിപ്രായമാണ്. ഇരുപത്തെട്ട് പേരുള്ള ഞങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായമില്ല. ഈ മൂന്ന് പേര് എട്ട് പേരുള്ള ഇവരുടെ സംഘത്തില് മൂന്ന് പേര് അഭിപ്രായ വ്യത്യാസമായി നിൽക്കുകയാണ്. അപ്പൊ തന്നെ ആ സമരത്തിന്റെ ഒരു പൊള്ളയായ സമരമാണെന്നും ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന സമരമാണെന്നും സാധാരണ മനസ്സിലാവും. എട്ട് പേര് നിന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നില്ല ചാലക്കുടി നഗരസഭയുടെ മുൻവശത്ത്. ഇന്നലെ ചാലക്കുടിയിലെ ഇമാമിന്, ചാലക്കുടിയിലെ വികാരി അച്ഛന്, ചാലക്കുടിയിലെ എസ് എൻ ഡി പിയുടെ പ്രസിഡന്റിന് തുടങ്ങി ചാലക്കുടിയിൽ ഇനി വിളിക്കാത്ത ആളുകൾ ആരുമില്ല. ക്രിമിറ്റോറിയം കമ്മിറ്റിയുടെ ഭാരവാഹികളെ മുഴുവൻ ആളുകളെ ഈ എൽ ഡി എഫ് വിളിച്ചതാ. ഒരാൾ തിരിഞ്ഞു നോക്കിയോ? എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കായിരുന്നത്? ഇവര് സമരം ചെയ്യട്ടെ കുന്നംകുളം നഗരസഭയുടെ മുൻപിൽ പോയിരുന്നിട്ട്. മാന്യത കുന്നംകുളം നഗരസഭയുടെ മുൻപിൽ പോയിരുന്നത് നമ്മുടെ ചേമ്പറിന്റെ ഈ ചേമ്പറിന്റെ പണിയും അതുപോലെ തന്നെ ഈ പോക്കുകളും പിടിപ്പിച്ചു കഴിഞ്ഞാൽ, എക്സോസ്റ്റ് പിടിപ്പിച്ചു കഴിഞ്ഞാൽ അവർ കുന്നംകുളം നഗരസഭയിൽ പോയി സമരം ചെയ്തിട്ട് ജൂൺ മാസത്തിൽ വീണതാ. അവിടെ ചെയർമാൻ എൽ ഡി എഫിന്റെ അല്ലേ? എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അപ്പൊ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഒക്ടോബറിൽ വീണ ഈ പോക്കുകൾ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് അത് പിടിപ്പിക്കാൻ സാധിച്ചാൽ അത് ചാലക്കുടി നഗരസഭയുടെ ഭരണസമിതിയുടെ കൂട്ടായ ശ്രമവും കെട്ടുറപ്പുമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇവർക്ക് സാധിക്കുന്നില്ലല്ലോ. ജൂൺ മാസത്തില് June, July, August, September, October, November ഈ ആറ് മാസമായിട്ട് സാധിക്കുന്നില്ല. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് പിടിപ്പിക്കാൻ പോകുന്ന പുകക്കുഴലിന്റെ ജോലി കാലതാമസം സൃഷ്ടിച്ചു ജനങ്ങൾക്ക് ഒരുപാട് തടസ്സമുണ്ടാക്കി എന്ന് പറയുന്ന ഒരു കാര്യമാണ്. നഗരസഭയുടെ പ്രവർത്തനങ്ങൾക്ക് അതിൻ്റെതായ ചില ചിട്ടവട്ടങ്ങളുണ്ട്. അത് ഈ ഫയലിനകത്ത് ഇത് വീണതിന് ശേഷം ഒരുപാട് റിസ്ക് എടുത്തുകൊണ്ട് നഗര ഞങ്ങളുടെ ഭരണസമിതി ഉണ്ടാക്കിയ തീരുമാനങ്ങളാണ് ഇത് ഇത്രയും വേഗത്തിലായത്.